ഇന്ത്യയുടെ അടുത്ത വമ്പൻ പദ്ധതിയാണ് മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയുന്ന രണ്ട് ട്രെയിനുകൾ. ഇത് നിർമ്മിക്കാൻ ഇന്ത്യ തയ്യാറാകുന്നു. റെയിൽവേ മന്ത്രാലയം ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയോടാണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് 2024-25-ലെ പ്രൊഡക്ഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി ഈ രണ്ട് ട്രെയിനുകളും വികസിപ്പിക്കാൻ റെയിൽവേ ബോർഡ് ജൂൺ 4-ന് അയച്ച കത്തിൽ ഐസിഎഫിനോട് ആവശ്യപ്പെട്ടു. അതായത് മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗത്തിൽ സ്റ്റീൽ ബോഡിയിലാണ് ഈ ട്രെയിനുകൾ നിർമ്മിക്കുക. ഇത് സ്റ്റാൻഡേർഡ് ഗേജിൽ നിർമ്മിക്കും. ഭാവിയിലെ വന്ദേ ഭാരത് ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കാനുള്ള ട്രാൻസ്പോർട്ടർ പദ്ധതിയുടെ ഭാഗമായി വന്ദേ ഭാരത് പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് ട്രെയിനുകൾ പ്രവർത്തിക്കുക. ഇതിന് ഏകദേശം എട്ട് കോച്ചുകളായിരിക്കും ഉണ്ടായിരിക്കുക. കഴിഞ്ഞ ഒരു വർഷമായി രാജസ്ഥാനിൽ സ്റ്റാൻഡേർഡ് ഗേജ് ട്രെയിനുകൾക്കായി ഒരു ടെസ്റ്റ് ട്രാക്ക് വികസിപ്പിക്കുന്നുമുണ്ട്. പ്രാഥമികമായി അതിവേഗ ട്രെയിനുകൾ വികസിപ്പിക്കുന്നതിനും വന്ദേ ഭാരത് ട്രെയിനുകൾ കയറ്റുമതി ചെയ്യുന്നതിനുമുള്ള കഴിവുകൾ പരീക്ഷിക്കുന്നതിന് അത് ബ്രോഡ് ഗേജിൽ നിന്ന് സ്റ്റാൻഡേർഡ് ഗേജിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഇന്ത്യയിൽ ഇത്ര വേഗത്തിൽ ഓടാൻ കഴിയുന്ന ട്രെയിനുകൾ ഇതുവരെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി വലിയൊരു വെല്ലുവിളിയായിരിക്കും. വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഉയർന്ന വേഗത മണിക്കൂറിൽ 150 കിലോമീറ്റർ ആണ്. 2025 മാർച്ചോടെ 250 kilometre standard gauge train വികസിപ്പിക്കുക എന്നത് അസാധ്യമായ ഒരു കാര്യമല്ല എന്നാണ് ആദ്യത്തെ വന്ദേ ഭാരത് ട്രെയിനുകളുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ഐസിഎഫിന്റെ മുൻ ജനറൽ മാനേജർ സുധാൻഷു മണി പറഞ്ഞു. ഈ പദ്ധതി ഏകദേശം 3-4 വർഷം കൊണ്ട് വികസിപ്പിക്കാൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് വിജയിച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരിക്കും. ഷിൻകാൻസനിൽ ഉപയോഗിക്കുന്ന ജാപ്പനീസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ അതിവേഗ ട്രെയിനുകൾ നിർമ്മിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.